മലയാളി താരം വി ജെ ജോഷിതയുടെ വീരോചിതമായ പ്രകടനത്തിന്റെ മികവിൽ ഓസ്ട്രേലിയ എ ടീമിനെതിരായ അനൗദ്യോഗിക വനിതാ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യൻ എ ടീം ആധിപത്യം സ്ഥാപിച്ചു. ആദ്യ ഇന്നിംഗ്സിൽ ഒരു ഘട്ടത്തിൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് എന്ന നിലയിൽ തകർച്ച നേരിട്ട ഇന്ത്യൻ ടീമിനെ വാലറ്റത്ത് തകരാതെ നിന്ന ജോഷിതയുടെയും കൂട്ടരുടെയും ബാറ്റിംഗ് മികവിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസ് എന്ന മികച്ച സ്കോറിൽ എത്തിയത്. പിന്നാലെ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ എ ടീമിന്റെ അഞ്ച് വിക്കറ്റുകൾ നൂറ്റി അൻപത്തിയെട്ട് റൺസിനിടെ പിഴുത് ഇന്ത്യൻ വനിതകൾ രണ്ടാം ദിനം കളിയിൽ പിടിമുറുക്കി. വയനാട്ടിൽ നിന്നുള്ള പത്തൊൻപത് വയസ്സുകാരിയായ ജോഷിതയുടെ കന്നി സീനിയർ എ ടീം മത്സരമായിരുന്നു ഇത്. എന്നാൽ അരങ്ങേറ്റ മത്സരത്തിലെ സമ്മർദ്ദത്തിന് വഴിമാറാതെ എഴുപത്തിരണ്ട് പന്തിൽ ഏഴ് ഫോറുകൾ ഉൾപ്പെടെ അൻപത്തിയൊന്ന് റൺസ് എടുത്ത ജോഷിതയുടെ പ്രകടനം ഏറെ ശ്രദ്ധേയമായി. ഈ വർഷം ആദ്യം അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്ന ഓൾറൗണ്ടർ താരമാണ് ജോഷിത. ഈ പ്രകടനത്തോടെ ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഒരു പുതിയ താരോദയം സംഭവിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ക്രിക്കറ്റ് ലോകം. ഈ മത്സരത്തിൽ വൈസ് ക്യാപ്റ്റനായി മിന്നു മണിയും ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നു. ഒരു വേള മിന്നു മണിക്കൊപ്പം എട്ടാം വിക്കറ്റിൽ പതിനൊന്ന് റൺസുമായി തുടങ്ങിയ ജോഷിത ഒൻപതാം വിക്കറ്റിൽ ടൈറ്റസ് സാന്ദ്രുവുമായി ചേർന്ന് എഴുപത്തിയഞ്ച് റൺസിന്റെ നിർണായകമായ കൂട്ടുകെട്ട് സൃഷ്ടിച്ചു. ഈ കൂട്ടുകെട്ടാണ് ഇന്ത്യൻ ഇന്നിംഗ്സിനെ താങ്ങി നിർത്തിയത്. നേരത്തെ അഞ്ചിന് തൊണ്ണൂറ്റിമൂന്ന് എന്ന നിലയിൽ രണ്ടാം ദിവസം ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യൻ വനിതകളെ രാഘവി ബിഷ്തിന്റെ തകർപ്പൻ പ്രകടനമാണ് രക്ഷിച്ചത്.